Mundakai Chooralmala മേഖലകളിൽ ഇന്ന് മുതൽ നാൽപ്പത് ടീമുകൾ തെരച്ചിൽ മേഖല ആറ് സോണുകളായി തിരിച്ച് തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തെയും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തെയും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം നാലാമത്തെ സോണുമാണ്. പട്ടാളം, N D R F, D S G, coast guard, navy, M A G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുക. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനും ഒപ്പമുണ്ടാകും. ഇന്ന് ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിൽ നടത്തും. നാൽപ്പത് കിലോമീറ്റർ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗത്തിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായ മറ്റൊരു തെരച്ചിലും നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ ഊർജിതമാക്കും. ഇരുപത്തിയഞ്ച് ആംബുലൻസാണ് ബെയിലി പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുക. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ മേപ്പാടി പോളിടെക്നിക് ക്യാമ്പസിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഓരോ ആംബുലൻസിനും ജില്ലാ കളക്ടർ പ്രത്യേക പാസ് നൽകും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ എത്തിക്കും. നിലവിൽ ആറ് നായ്ക്കളാണ് തെരച്ചിലിന് സഹായിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും നാലു കടാവർ നായ്ക്കൾ കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തെരച്ചിലിന് വേണ്ടത്ര J C B, Hitachi cutting machine എന്നിവ ലഭ്യമാക്കുകയും ചെയ്യും. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി ഇതുവരെ നൂറ്റി എൺപത്തിയൊമ്പത് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. എൺപത്തിയഞ്ച് പുരുഷന്മാരും എഴുപത്തിയാറ് സ്ത്രീകളും ഇരുപത്തിയേഴ് കുട്ടികളും ഇതിൽ ഉൾപ്പെടും. ഒരു മൃതദേഹത്തിന്റെ ആൺപെൺ വ്യത്യാസം തിരിച്ചറിഞ്ഞിട്ടില്ല. നൂറ്റിയേഴ് പേരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിയൊമ്പത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. നൂറ് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരെയാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിയാറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. നൂറ്റി ഇരുപത്തിയൊമ്പത് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പസുകളിലേക്ക് മാറ്റി. Wayanad ടിൽ തൊണ്ണൂറ്റിയൊന്ന് പേരും മലപ്പുറത്ത് അഞ്ചു പേരുമാണ് ചികിത്സയിലുള്ളത്. News desk one India.